പൃഥ്വിരാജിന്റെ അമ്മയായതുകൊണ്ട് ഞാൻ പറയുകയാണ്, എൻ്റെ പൊന്നു സഹോദരി, സഹോദരി എന്ന് വിളിക്കാൻ പറ്റില്ല, എൻ്റെ വല്യമ്മേ, നിങ്ങൾ ഇതുപോലെ കാര്യങ്ങളൊന്നും പറഞ്ഞു വരരുത്. അതായത് നിങ്ങൾ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ട്രോളാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാലോ. നിങ്ങൾ ചെമ്പിൽ എവിടെ നിന്നും കൊണ്ടുവന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അതായത് എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അമ്മച്ചി ഒരുപാട് കാര്യങ്ങൾ പറയും. ഇപ്പോൾ തന്നെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വിലായത്ത് ബുദ്ധ എന്ന് പറയുന്ന ഒരു സിനിമ ഇറങ്ങിയപ്പോഴേ അതിനെ ചുറ്റിപ്പറ്റി ചില വിവാദങ്ങൾ ഉണ്ടായപ്പോഴും അമ്മ പ്രതികരിച്ചു. അമ്മയുടെ പ്രതികരണങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കുറേശ്ശൊക്കെ ഇഷ്ടം തന്നെയാണ്, ഇല്ല ഒന്നും ഞാൻ പറയുന്നില്ല. അതായത് പൃഥ്വിരാജ് എന്ന് പറയുന്ന ഒരു നടനെ എനിക്ക് വളരെ ഇഷ്ടമാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ അമ്മ കുറച്ച് ട്രോളും കാര്യങ്ങളൊക്കെ അനുഭവിക്കുന്നുണ്ട്. ഏതായാലും അമ്മയ്ക്കത് പറയാനുള്ള യോഗ്യതയുണ്ടെന്ന് ഞാൻ പല സ്ഥലങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. കാരണം എന്താണ്, ആ അമ്മയാണ് ആ രണ്ട് മക്കളെ വളർത്തിയത്. അവർ രണ്ടുപേരും നല്ല രീതിയിൽ വളർന്നു. അതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് അതിനുള്ള യോഗ്യതയുണ്ട്. പക്ഷെ യോഗ്യത ഇല്ലാത്ത കാര്യത്തിന് അമ്മ അങ്ങനെ പറയരുത്. കാരണം അനുമോളുമായിട്ട് നല്ല ബന്ധമാണ്, നല്ല സഹോദര സ്നേഹമാണ്. അത് മാത്രവുമല്ല അനുമോളുടെ കൂടെ അഭിനയിച്ചിട്ടുമുണ്ട്. ഇതൊക്കെ ഉള്ളത് കൊണ്ട് എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, അനുമോളെ എങ്ങ് പൊക്കി പറയാം, ബാക്കിയുള്ളവരൊക്കെ എന്താ മണ്ടന്മാരാണോ? അതാണ് ഞാൻ ചോദിക്കുന്നത്. അനുമോൾക്ക് PR ഇല്ല, അനുമോൾക്ക് ഇതില്ല എന്നൊക്കെ പറയുമ്പോഴേ ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, അപ്പൊ ഷോ കാണാതെയാണോ ഇവിടെ വന്നിട്ട് അമ്മച്ചി ഇതുപോലെ ഡയലോഗ് അടിക്കുന്നത്? അല്ല, അറിയാത്തോണ്ട് ചോദിക്കുന്നതാണ്. അവിടെയുള്ള ഈ അനുമോള് തന്നെയാണോ പറയുന്നത് എനിക്ക് PR ഉണ്ട്, അതുപോലെ PR-ന് ഞാൻ 50,000 കൊടുത്തു, ഇനി ഒരു 50 കൂടി കൊടുക്കണം. അത് മാത്രമൊന്നല്ല, ഇനി ഇവിടുന്ന് ഓപ്പൺ ആയിട്ട് പറയാത്തതുകൊണ്ടായിരിക്കാം വെളിയിൽ വന്നിട്ട് പറയാം എന്നുള്ള രീതിയിലാണ് അനുമോള് തന്നെയാണ് പറയുന്നത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പുറത്തുള്ള ഒരുത്തൻ പറയുന്നു ഞാനാണ് PR. അത് മാത്രമല്ല, അനുമോള് തിരിച്ചു വന്നപ്പോൾ അനുമോളുടെ എല്ലാ കാര്യങ്ങളും നോക്കുന്നതും ഈ PR തന്നെയാണ്. ഈ PR എന്ന് പറയുന്നവനും അവരുടെ കൂടെ തന്നെ എവിടെയും പോയാലും ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴേ ഇപ്പൊ mallika sukumaran എന്ന് പറയുകയാണ് PR ഉണ്ടാവില്ല, ഞാൻ 24 ലക്ഷം 25 ലക്ഷം കൊണ്ട് ഞാൻ പോകാം, എന്നിട്ട് എന്നെ ജയിപ്പിച്ചു വിടുമോന്ന്. അമ്മച്ചിക്ക് പോകാൻ ധൈര്യമുണ്ടോ? ധൈര്യം ഉണ്ടെങ്കിൽ ഞാൻ വെല്ലുവിളിക്കുകയാണ്, നിങ്ങൾ പോകണം. കാരണം നിങ്ങൾ പോകണം. നിങ്ങൾ വലിയ വായിൽ വർത്താനം പറയല്ല വേണ്ടത്. ഇവിടെ മോഹൻലാലിനെയും അതുപോലെ തന്നെ അവരെയൊക്കെ രക്ഷിക്കണമെന്നുണ്ടെങ്കിൽ അത് വേറെ എവിടെയെങ്കിലും പോയി പറഞ്ഞാൽ പോരെ. ഇവിടെ വന്നിട്ട് അനുമോളൊക്കെ PR ഇല്ല, അല്ലെങ്കിൽ അനുമോളങ്ങ് ജയിക്കാൻ വേണ്ടിയിട്ട് ഇതായതാണ് എന്നുള്ള കാര്യമാണോ പറയേണ്ടത്? ഈ അനുമോള് തന്നെയല്ലേ തൊള്ള തുറന്ന് പറഞ്ഞിനി? നമ്മളാരെങ്കിലും പറഞ്ഞാണോ? അനീഷിന്റെ ഫാൻസ് ആരെങ്കിലും പറഞ്ഞാണോ? അല്ലെങ്കിൽ മറ്റുള്ളവരോ പറഞ്ഞാണോ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അവിടെ അനീഷ് എന്ന് പറയുന്ന ഒരുത്തന് കിട്ടേണ്ട കപ്പ് എല്ലാവന്മാരും കൂടി കൊണ്ടുപോയിട്ട് അവർക്ക് പ്രിയപ്പെട്ട ഒരാൾക്ക് കൊടുത്തിട്ട് ഇവിടുന്ന് ഡയലോഗ് അടിക്കുകയാണ്. അത് മാത്രമല്ല, മോഹൻലാലിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ പുതിയ ഡയലോഗ്, അതായത് 24 25 ലക്ഷമായിട്ട് ഞാൻ പോകാം, എന്നെ വിജയിപ്പിച്ച് വിടുവോ എന്നൊക്കെ ചോദിച്ചിട്ടുള്ള ഡയലോഗ്. എൻ്റെ പൊന്നമ്മച്ചി, നിങ്ങളൊരു കാര്യം ചെയ്യണം. നിങ്ങൾ വാ തുറന്നു കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കരമായിട്ടുള്ള ട്രോളാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ കുറച്ചു കാലം ഇനി മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ ഒരു നല്ല കാര്യം തന്നെയാണ്. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ പറയാം. അതായത് നിങ്ങൾക്ക് അനുമോളെ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാം, അനുമോളെ അഭിപ്രായങ്ങൾ. പക്ഷെ PR ഇല്ല, അല്ലെങ്കിൽ ഈ PR-കളാണ്, അല്ലെങ്കിൽ ഇവന്മാർക്കെല്ലാം എന്താ അനുമോളോട് ഇത്ര ദേഷ്യം, അതല്ല പറയേണ്ടത്. അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ല. നിങ്ങൾ പറയേണ്ടത് ഇതാണ്, ആ കുട്ടിക്ക് തെറ്റ് പറ്റിയിട്ടുണ്ട്, അതായത് അത് PR ഉണ്ട് എന്ന് പറഞ്ഞത് തെറ്റ് തന്നെയാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കപ്പ് വേണമെങ്കിൽ അനുമോൾക്ക് തന്നെ നിങ്ങൾ പറഞ്ഞോ, പക്ഷെ PR ഉണ്ട്, PR ആണ് കപ്പ് കൊടുത്തത് എന്നൊക്കെ ഇവിടെ പകൽ പോലെ വെളിച്ചത്തിൽ പകൽ പോലെ നമുക്ക് എല്ലാവർക്കും വ്യക്തമാണ്. എന്നിട്ടും ഇവിടെ ഈ അമ്മച്ചിക്ക് മാത്രം ഇത് പിടികിട്ടിയിട്ടില്ല. അപ്പൊ അമ്മച്ചി ഷോയൊന്നും കാണില്ല ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതായാലും കിടക്കട്ടെ, അനുമോളാണ് ഇപ്പോഴും നല്ല രീതിയിൽ പറക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അനുമോളെ പിടിച്ചിട്ട് ഒരു നല്ല രണ്ട് കാര്യം നല്ല കാര്യം പറയാം. അങ്ങനെ ആകുമ്പോൾ അനുമോളുടെ കൂടെയുള്ള എല്ലാവരും വന്നിട്ട് അമ്മച്ചിയേ അമ്മച്ചിയെ എന്നാ ഉണ്ട് അമ്മച്ചിയെ. പിന്നെ അത് മാത്രമല്ല, ആ ട്രോൾ ഉണ്ടല്ലോ പഴയ ചെമ്പിൽ കയറി വരുന്ന, ആ ചെമ്പിൽ കയറി വരുന്ന ട്രോളും അങ്ങ് ഒഴിവാകും എന്ന് തന്നെയാണ് mallika sukumaran എന്ന് പറയുന്ന ഈ വ്യക്തി തീരുമാനിച്ചത് എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് അവരോട് വ്യക്തിപരമായിട്ട് വേറെ ഇതൊന്നുമില്ല, പക്ഷെ അവരുടെ പറച്ചല്ലേ, അതായത് ബാക്കി ഇത് കണ്ട, ഇത് 24 മണിക്കൂർ കണ്ട നമ്മളെല്ലാം മണ്ടന്മാരും അവര് മാത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കൃത്യമായിട്ട് കണ്ട് വിലയിരുത്തിയവരും അത് ശരിയല്ലല്ലോ. നമ്മളൊക്കെ ഈ ഷോ കണ്ടതാണ്. ഈ ഷോയിൽ പല തവണകളായിട്ട് അനുമോള് പറഞ്ഞ കാര്യങ്ങൾ ഇതാണ്. അത് മാത്രവുമല്ല, അവിടെ അനുമോളുടെ ഗെയിമും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ അമ്മച്ചി കൃത്യമായിട്ടും നിരീക്ഷിച്ചിട്ട് തന്നെയാണോ വർത്താനം പറയുന്നത്? അമ്മച്ചി അവിടെ കൃത്യമായിട്ട് നിരീക്ഷണം നടത്തിയിട്ടുണ്ടോ? അതായത് അമ്മച്ചി അവിടെ പോയിട്ട് പിന്നെ പുതപ്പ് പോക്കി നോക്കുന്നതും കാര്യങ്ങളൊക്കെ ശരിയാണെന്നാണോ പറയുന്നത്? എനിക്കറിയില്ല കേട്ടാ. അല്ല ഇനി ശരിയാണെന്ന് പറയോ? അതും എനിക്കറിയില്ല. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, എൻ്റെ പൊന്നമ്മച്ചി അവിടെ ഇതൊക്കെ ചെയ്തിട്ടുണ്ടമ്മച്ചി, അത് അമ്മച്ചിക്കറിയാത്തതുകൊണ്ടാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നല്ല രീതിയിൽ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് mallika sukumaran വന്നതാണ്. പക്ഷെ അത് അവിടെ വെച്ചങ്ങ് ചീറ്റിപ്പോയി എന്നേ എനിക്ക് പറയാനുള്ളൂ. കാരണം അവർ പറയുന്ന പല കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല. അവർ വന്നിരിക്കുന്ന അനുമോളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മാത്രമാണ്. മറ്റൊരാളുടെ പേര് പോലും അവർക്ക് ഓർമ്മയില്ല, അത് ഓർമ്മിക്കേണ്ട ആവശ്യവും അവർക്കില്ല എന്നുള്ള രീതിയിലാണ് അവർ പറയുന്നത്. ഇപ്പൊ കുറെ നാളുകളായിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം, ഇവിടെ ഫൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഫൈറ്റ് നടക്കല. ഇപ്പൊ മേജർ രവിയും അതുപോലെ തന്നെ പൃഥ്വിരാജും ഒക്കെയുള്ള ഫൈറ്റിൽ എന്ന് പറഞ്ഞാൽ അമ്മച്ചിയാണ് അഭിപ്രായം പറയുന്നത്. അതിലൊന്നും ഞാൻ അമ്മച്ചിയെ കുറ്റപ്പെടുത്തുന്നില്ല. കാരണം എന്താ വെച്ചാൽ മേജർ രവിയെ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കേണ്ടത് അതൊരാവശ്യം തന്നെയാണ്. മേജർ രവി ആണെങ്കിലും മോഹൻലാലിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പൃഥ്വിരാജിനെ ബലിയാടാക്കാൻ നോക്കിയ ഒരു വ്യക്തി തന്നെയാണ്. പക്ഷെ ഒരു കാര്യം നിങ്ങൾ ആലോചിച്ചു, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് അതായത് മോഹൻലാലിന് കൃത്യമായിട്ട് തുല്യ പങ്കുണ്ട് എന്നാണ് എനിക്ക് ഇപ്പോഴും പറയാനുള്ളത്. മോഹൻലാൽ കൃത്യമായിട്ട് അവിടെ ഇടപെട്ടിട്ടുണ്ട്. മോഹൻലാൽ പറയുന്നില്ലേ, എൻ്റെ പ്രത്യേകമായിട്ടുള്ള ഇത് ഉപയോഗിച്ചുകൊണ്ടാണ് ഞാനിവിടെ റിസൾട്ട് പ്രഖ്യാപിക്കുന്നത് എന്ന് എന്തിനാണ് പറഞ്ഞത്? അങ്ങനെയാണെങ്കിൽ അത് പറയാതിരുന്നൂടെ? മോഹൻലാലിനറിയാം ഇന്നയാളാണ് റിസൾട്ട്, ഇന്നയാളാണ് വിജയി എന്ന് കൃത്യമായിട്ടറിയാം. ഏതായാലും ഒരു 5 മിനിറ്റ് വരെ കാത്തിരിക്കാൻ മോഹൻലാലിന് കഴിയില്ലേ? മോഹൻലാൽ അത് പറഞ്ഞത് വലിയ തെറ്റ് തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇപ്പൊ മോഹൻലാലിന്റെ സിനിമയും കാര്യങ്ങളൊക്കെ വരാനുണ്ട്. അപ്പൊ അതിന് മുന്നോടിയായിട്ട് ഇവിടെ ഇങ്ങനെ അങ്ങ് വെളുപ്പിക്കണം. അതായത് അവിടെയുള്ള ഈ ഒരു പ്രശ്നം കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ മോഹൻലാലിന്റെ ആരാധകർ തന്നെ ഒരു വിഭാഗം ആൾക്കാർ വന്നിട്ട് ഇനി ഞങ്ങൾ ഇത് കാണില്ല എന്നൊക്കെ പറഞ്ഞിട്ടൊരു ഭയങ്കര പ്രശ്നം ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, എല്ലാവരും എന്ന് പറഞ്ഞാൽ സാധാരണക്കാരനായ അനുമോളുടെ അല്ല, അനീഷിന്റെ കൂടെയാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഒരു ടൈമിൽ അനീഷിനെ കയറ്റി വിടുമ്പോഴും മോഹൻലാൽ തന്നെ പറഞ്ഞൊരു കാര്യം ഇതാണ്, സാധാരണക്കാരന്റെ പ്രതിനിധിയായിട്ടാണ് അനീഷ് കയറി പോകുന്നത്, അനീഷിന് അതൊരു ഭാഗ്യമാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അതേ മോഹൻലാൽ തന്നെ കുറേ നാൾ കഴിഞ്ഞപ്പോഴും പറയുകയാണ്, അനീഷേ നീ സാധാരണക്കാരനല്ലടാ, നീ സാധാരണക്കാരനല്ല. കാരണം എന്താ, അനീഷ് കപ്പ് കൊണ്ടുവന്ന് ലാലേട്ടനെ കൃത്യമായിട്ട് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഒന്ന് അടിച്ച് അമർത്താൻ വേണ്ടിയിട്ട് ചെയ്ത പണിയാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. അതായത് അനീഷിന് കപ്പ് കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് കളികൾ നടന്നു. പക്ഷേ ആ കളികളൊക്കെ എന്ന് പറഞ്ഞാൽ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. അനീഷിന് നല്ല രീതിയിലുള്ള സ്വീകരണങ്ങൾ കിട്ടുന്നു, അതുമാത്രവുമല്ല അനീഷിന് വില കൂടിയ സമ്മാനങ്ങൾ കിട്ടുന്നു. പിന്നെന്ന് പറഞ്ഞാൽ റോയ് സാറിന് തന്നെ എന്ന് പറഞ്ഞാൽ ഇതൊരു വലിയ വിഷമമായിട്ട് അദ്ദേഹം തന്നെ കൊണ്ടുവന്നിട്ട് ഒരു വലിയൊരു സമ്മാനം, ഒരു വലിയൊരു തുക കൊടുക്കുകയാണ്. അങ്ങനെയൊക്കെ അനീഷിന് നല്ല ബഹുമതികൾ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഏതായാലും അങ്ങനെ അനീഷ് അങ്ങ് സൂഹിക്കണ്ട, നമ്മുടെ കുട്ടി ഇവിടെ ഉണ്ടാവുമ്പോൾ അനീഷിനെ പറ്റി മാത്രം അങ്ങനെ ജനങ്ങളങ്ങനെ പറയണ്ട, അതുകൊണ്ട് എൻ്റെ പകയും കൂടി ഇരിക്കട്ടെ കുറച്ച് മരുന്ന് എന്ന് കരുതിയിട്ടാണ് നമ്മുടെ പൃഥ്വിരാജിൻ്റെ അമ്മച്ചിയായ mallika sukumaran ഇതുപോലെയുള്ള ഒരു കഥയുമായിട്ട് രംഗത്ത് വന്നത് എന്നുള്ളതാണ്. പക്ഷേ ആ ഒരു ചീറ്റിപ്പോയി. അതായത് ഇനി എന്തു പറഞ്ഞിട്ട് കാര്യമില്ല, കൃത്യമായിട്ട് ജനങ്ങൾ ഇത് മനസ്സിലാക്കിയതാണ്, ജനങ്ങൾക്ക് അറിയുന്ന കാര്യമാണ്. പിന്നെ എന്തിനാണ് അമ്മച്ചി ഇങ്ങനെ പറയുന്നത് നമുക്ക് മനസ്സിലാകുന്നില്ല. എല്ലാവരും കൂടി ചേർന്ന് ചതിച്ചത് ഒരു പയ്യനെയാണ്. അവനെയാണ് നിങ്ങളെല്ലാവരും, ആ അറിവിൻ്റെ നിറകുടത്തെയാണ് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യേണ്ടത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കുക. അല്ലാതെ നിങ്ങളെ ഈ അനുമോള് പോയിട്ടൊന്നും അല്ല നിങ്ങളുടെ മക്കളെയൊന്നും സിനിമ ഹിറ്റാക്കുന്നത്. ഇവിടുത്തെ പഞ്ചപാവങ്ങൾ പാവങ്ങളാണ് ഇപ്പം അവിടെ പോയിട്ട് സിനിമ കാണുന്നതും ഒക്കെ ആണെന്ന്. അവരെയാണ് നിങ്ങൾ മാനിക്കേണ്ടത്, അവരുടെ കൂടെയാണ് നിൽക്കേണ്ടത്. അല്ലാതെ ഈ ജാടയും കാണിച്ച് നടക്കുന്ന ഈ സിനിമാ താരങ്ങളൊന്നും അല്ല. അവരൊന്നും എന്ന് പറഞ്ഞാൽ പൈസ കൊടുത്തിട്ട് ഒരു സിനിമ പോലും കാണാറുമില്ല. അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ എവിടെ പോയി കഴിഞ്ഞാലും ഫ്രീ ടിക്കറ്റാണ്, അതിൻ്റെ പൈസ ആരും ചോദിക്കത്തുമില്ല. ഇനി ആ കുറേ ടീമുകൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ വീട്ടിൽ തന്നെ എന്ന് പറഞ്ഞാൽ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, അവരവിടെ നിന്നാണ് കാണുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.